യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒ പിയും കിടത്തി ചികിത്സയും കെട്ടിടം ഉദ്ഘാടനവും ചെയ്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. കെട്ടിടം ഉൾപ്പെടെ രണ്ട് കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കിയ പദ്ധതികൾ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഡെന്റൽ അല്ലേ?
ഉദ്ഘാടനം പല്ല് പറിച്ച ചെയ്യണ്ടെന്ന്.
അതെ അതെ.
ആ, പേരില്ലല്ലോ. ഡോക്ടർ.
ഇരുപത്തഞ്ചാണ് ടാർജറ്റ്. ഈ ഇരുപത്തഞ്ച് ടാർജറ്റ് തികക്കാൻ കഴിയാത്ത സങ്കടത്തിലാണ് ഇപ്പൊ ടീച്ചർ ആകെ. ഇത് തുടങ്ങിയതാകെ എട്ടെണ്ണം വെച്ചിട്ടാണ്.
അല്ല, ബഹാവ് സാറും തരാന്ന്.
പറയണോ? ആർക്കൊന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പം ആ, എനിക്കൊരു പ്രശ്നമുള്ളത്, ചില ആളുകളൊക്കെ ഞാൻ ടീച്ചർക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ടീച്ചർ ആകെ ഒരു മാസമുള്ളൂ, ഇനി വരുന്നവർക്ക് കൊടുത്താൽ പോരെ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ വെറുതെ പറഞ്ഞ ഒന്ന്. എന്തായാലും ഈ ഒരു സ്ഥാപനം ഇത് വളരുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇതിന്റെ വളർച്ചയ്ക്ക്, ഇതിന്റെ ഉയർച്ചയ്ക്ക് അപ്പൊ നിങ്ങൾ കുറേ കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞു, എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞു. അതിന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും? ഇപ്പൊ ടീച്ചർ വരുമ്പോ ഏഹ്, കാണിച്ചു തന്നു അവിടെ ഏഹ്, ഒരു പ്രിലിമിനറി ചെക്കപ്പ് നടത്തിയിട്ടാണ് രോഗികളെ അകത്തേക്ക് വിടുന്നത്. ഏറ്റവും നല്ല കാര്യമാണ്. പ്രഷറും അതേപോലെ തന്നെ ഷുഗറും B M I.
President P Pushpavalli അധ്യക്ഷത വഹിച്ചു. Vice president Pathumma Ismail, standing committee ചെയർപേഴ്സൺമാരായ Susan Mathai, Sajna Abdurahman, Valapra Rasheed, block അംഗങ്ങളായ സി കെ സുരേഷ്, സോമൻ പാർലി, സഹിൽ അകമ്പാടം, പഞ്ചായത്ത് അംഗം A K Vinod, H M C അംഗങ്ങളായ പറമ്പിൽ ബാവ, പാനായിൽ Jacob, K Radhakrishnan, C R Gopalan, James Varkey, medical officer doctor P K Bahauddeen, Lissy എന്നിവർ സംസാരിച്ചു. ആഴ്ചയിൽ ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് ഇവിടെ ദന്തൽ ഒ പി പ്രവർത്തിക്കുക. മനോഹരമായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഇരുപത്തിയഞ്ച് കിടക്കകളുമായാണ് കിടത്തി ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.